Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് സേഫ്റ്റി പിന്ന് കൊണ്ട് നമ്മുടെ ഡെയിലി ലൈഫിൽ എന്തൊക്കെ ഉപയോഗങ്ങളാണ് ഉള്ളതെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പുറത്തെവിടെയെങ്കിലുമൊക്കെ പോണ സമയത്തോ അല്ലാത്തൊരാവശ്യത്തിനൊക്കെ നമ്മൾ സേഫ്റ്റി പിന്ന് നമ്മൾ തിരയണ സമയത്ത് എത്ര പിന്ന് നമ്മുടെ വീട്ടിലുണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് തിരഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു പഴയൊരു വളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ആ വളയുടെ മുകളിൽ ഇതുപോലെ സേഫ്റ്റി പിന്നൊക്കെ നമുക്കിതുപോലെ ഒന്ന് പിന്ന് ഹാങ് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾ എല്ലാ പിന്നും ഇതിൻ്റെ മുകളിലൊന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ പെട്ടെന്ന് കാണുന്ന ഭാഗത്ത് എവിടെയെങ്കിലും ഒരു ഹാങ്ങറിൻ്റെ മുകളിലോ ഒക്കെ ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്തിടുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെയൊക്കെ വീട്ടിൽ ഒരുപാട് കീ ഉണ്ടാവും. നമ്മുടെ വീടിൻ്റെ കീ, അതുപോലെ വണ്ടിയുടെ, അലമാരയുടെ, അങ്ങനെ ഒരുപാട് കീകളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ അവിടെ ഇവിടെയൊക്കെ ഓരോന്നായിട്ട് വെച്ചിട്ട് ചിലപ്പോൾ നമുക്ക് ആവശ്യ സമയത്തൊന്നും തിരഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാതാവും. അപ്പോൾ കീകളൊക്കെ ഇതുപോലെ നമുക്ക് സേഫ്റ്റി പിന്നിൻ്റെ മുകളിൽ ഇതുപോലെ ഹാങ് ചെയ്തിട്ടിട്ട് അതും ഇതുപോലെ നമുക്ക് ഹാങ്ങറിൻ്റെ മുകളിലോ ഒരു ആണിയുടെ മുകളിലൊക്കെ എവിടെയെങ്കിലും ഇതുപോലെ ഒന്ന് ഹാങ് ചെയ്തിടുകയാണെങ്കിൽ നമുക്കത് പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ പുറത്തൊക്കെ പോണ സമയത്ത് വീടൊക്കെ പൂട്ടിയിട്ട് ഇതുപോലെ കീയൊക്കെ നമ്മൾ ബാഗിലിട്ടിട്ട് പോവാറുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ പോയിട്ട് വരുന്ന സമയത്ത് നമുക്ക് നമ്മുടെ ബാഗിൽ വേറെ ഒരുപാട് സാധനങ്ങളുള്ളതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് കീ തിരഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് സേഫ്റ്റി പിന്നിൻ്റെ മുകളിൽ കീ ഇതുപോലെ കോർത്തിട്ടിട്ട് നമ്മുടെ ബാഗിൻ്റെ മുകൾ ഭാഗത്ത് തന്നെ ഇതുപോലെ ഒന്ന് ആ സേഫ്റ്റി പിന്നൊന്ന് കുത്തി വെക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തൊക്കെ പോയി വരുന്ന സമയത്ത് പെട്ടെന്ന് നമുക്ക് കീ എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ നിങ്ങളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇതുപോലെ ബാഗിന് രണ്ട് സിബൊക്കെ ഇതുപോലെ ഉള്ള ബാഗാണെങ്കിൽ നമുക്ക് ബസ്സിലും ഒക്കെ പോണ സമയത്ത് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഇതുപോലെ നമുക്ക് ആ രണ്ട് സിബിൻ്റെ ഉള്ളിൽ കൂടെ ഇതുപോലെ സേഫ്റ്റി പിന്ന് വെച്ചിട്ട് നമുക്കിതുപോലെ ഒരു ലോക്ക് പോലെ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത നമ്മുടെ ബാഗിൻ്റെ സിബ് ഇതുപോലെ ഈ പിടിച്ചിട്ട് ഈ ഒരു തുറക്കണ ആ ഒരു ഭാഗം ചില ബാഗൊക്കെ പെട്ടെന്ന് പൊട്ടിപ്പോയിട്ടുണ്ടാവും. ആ ഒരു സമയത്ത് നമുക്ക് ആ സിബ് പിടിച്ചിട്ട് അടക്കാനും തുറക്കാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതുപോലെ ഒരു സേഫ്റ്റി പിന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിൽ അത് പിടിച്ചിട്ട് നമുക്ക് ബാഗ് അടക്കാനും തുറക്കാനൊക്കെ എളുപ്പത്തിൽ തന്നെ ചെയ്യാനായിട്ട് പറ്റും.
അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മളൊക്കെ ഇതുപോലെ ഫാൻസി സാധനങ്ങളൊക്കെ റിങ്, കമ്മൽ ഒക്കെ ഇതുപോലെ സൂക്ഷിച്ച് വെക്കണം. അതെല്ലാതും കൂടെ ആകെ മിക്സായിട്ട് കിടക്കുന്ന ഒരു സമയത്ത് നമുക്ക് റിങ്ങൊക്കെ പെട്ടെന്ന് ചിലപ്പോൾ തിരഞ്ഞാൽ കിട്ടില്ല. അപ്പം അങ്ങനെയുള്ള സമയത്ത് റിങ് മാത്രമായിട്ട് ഇതുപോലെ സേഫ്റ്റി പിന്നിൻ്റെ മുകളിൽ ഒക്കെ ഒന്ന് കോർത്തിട്ടിട്ട് ഇതുപോലെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ നമുക്ക് റിങ്ങൊക്കെ പെട്ടെന്ന് എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ വീട്ടിൽ ഒരുപാട് ബട്ടൺസൊക്കെ ഇതുപോലെ ബോക്സിൽ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ പല കളറിലുള്ള പല മോഡലിലുള്ള ബട്ടൺസൊക്കെ ഇതുപോലെ ഒരു ബോക്സിലിട്ട് വെക്കുകയാണെങ്കിൽ നമുക്കത് എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒരേപോലെയുള്ള ബട്ടൺസൊക്കെ ഇതുപോലെ ഓരോ സേഫ്റ്റി പിന്നുമ്മലായിട്ട് ഇതുപോലെ ഒന്ന് കോർത്ത് വെക്കുകയാണെങ്കിൽ നമുക്കത് എടുക്കാനായിട്ട് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് സേഫ്റ്റി പിന്ന് വെച്ചിട്ടുള്ള അടുത്ത ഉപയോഗം എന്താണെന്ന് നോക്കാം. അടുത്ത നമുക്കൊരു വൃത്തം വരക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് സേഫ്റ്റി പിന്ന് വെച്ചിട്ട് എളുപ്പത്തിൽ തന്നെ വരക്കാനായിട്ട് പറ്റും. അപ്പോൾ സേഫ്റ്റി പിന്നിൻ്റെ ഒരു ഭാഗത്ത് ഞാനിതുപോലെ ഒരു പേന വെച്ചിട്ടൊന്ന് കുത്തിപ്പിടിച്ചിട്ടുണ്ട്. ഇനി വേറൊരു പേന കൊണ്ട് ഇതുപോലെ മറ്റേ ഭാഗത്ത് പിടിച്ചിട്ട് നമുക്ക് എളുപ്പത്തിൽ തന്നെ വൃത്തം വരക്കാനായിട്ട് പറ്റും. കോമ്പസിൻ്റെ ഒന്നും ആവശ്യമില്ലാണ്ട് തന്നെ വരക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് കുറച്ചും കൂടെ വലിയ വൃത്തം വരക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് സേഫ്റ്റി പിന്ന് തമ്മിൽ ഇതുപോലെ ഒന്ന് കോർത്തെടുക്കുക. എന്നിട്ട് നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് വൃത്തം വരക്കാനായിട്ട് പറ്റും. അപ്പോൾ അതാ ഞാൻ ചെറിയ വൃത്തം വരച്ച് അതേപോലെ തന്നെ ഒരു പേന വെച്ചിട്ട് സെൻറ്ററിൽ ഇതുപോലെ ഒന്ന് കുത്തിപ്പിടിച്ചിട്ട് വേറൊരു പേന വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും, നല്ല കറക്റ്റായിട്ട് തന്നെ വൃത്തം കിട്ടിയിട്ടുണ്ട് ഇവിടെ. ഇനി നമുക്ക് സേഫ്റ്റി പിന്ന് വെച്ചിട്ടുള്ള അടുത്ത ഉപയോഗം എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വാഷിംഗ് മെഷീനിലൊക്കെ അലക്കണ സമയത്ത് ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെയും അതുപോലെ പാവാടയൊക്കെ വള്ളി അതിൽ നിന്നും ഊരിപ്പോരാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെ സേഫ്റ്റി പിന്ന് വെച്ചിട്ട് നമുക്കത് എളുപ്പത്തിൽ തന്നെ ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഇത് പലർക്കും അറിയാവുന്ന ഒരു ടിപ്പ് തന്നെ ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് സേഫ്റ്റി പിന്ന് വെച്ചിട്ടുള്ള അടുത്ത ഉപയോഗം എന്താണെന്ന് നോക്കാം. നമ്മുടെ ഫോണിൻ്റെ ഹെഡ്സെറ്റ്, ചാർജർ ഒക്കെ നമ്മൾ ബാഗിലോ ഒക്കെ മറ്റൊക്കെ ഇടുന്ന സമയത്ത് അത് പെട്ടെന്ന് കെട്ടുകുടുങ്ങാറുണ്ട്. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഹെഡ്സെറ്റ് ഞാനിതാ കൈ വെച്ചിട്ട് ഇതുപോലൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അത് കെട്ടുകുടുങ്ങാതെ തന്നെ ഇരിക്കും. അപ്പോൾ അതാ ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഞാനിതുപോലൊന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു സേഫ്റ്റി പിന്ന് കൂടെ വെച്ചിട്ട് ഇതുപോലൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ സേഫ്റ്റി പിന്ന് വെച്ച് ചെയ്തിട്ട് നമ്മൾ ബാഗിലോ എവിടെ വേണമെങ്കിലും ഹെഡ്സെറ്റ് നമുക്ക് കെട്ടുകൂടാതെ തന്നെ സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇനി നമുക്ക് അടുത്ത ഉപയോഗം എന്താണെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പുസ്തകമൊക്കെ പകുതിയൊക്കെ വായിച്ച് നിർത്തുന്ന സമയത്ത് ഇതുപോലെ ഒരു പിന്ന് വെച്ചിട്ട് ഒരു ആ ഭാഗത്ത് വെക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ എടുക്കാനായിട്ട് പറ്റും. ഇനി അങ്ങനെ പിന്ന് വെച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് അത് അതിൽ നിന്ന് വീണ് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എവിടെയാണോ വായിച്ച് നിർത്തിയത് അവിടെ ഒരു രണ്ടോ മൂന്നോ പേജ് ഇതുപോലെ കൂട്ടിയിട്ട് സേഫ്റ്റി പിന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് നമ്മളത് വെക്കുകയാണെങ്കിൽ അവിടെ തന്നെ അത് ഇരുന്നോളും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മൾ വായിച്ച ഭാഗം ഇതുപോലെ കണ്ടുപിടിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് അടുത്ത ഉപയോഗം എന്താണെന്ന് നോക്കാം. നമ്മൾ പ്ലെയിൻ ആയിട്ടുള്ള ഇതുപോലെയുള്ള ഫ്രോക്കോ ടോപ്പോ ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ അതുമൊരു ഭംഗിക്ക് വേണ്ടി നമുക്കിതുപോലെ വല്ല ഫ്ലവറോ എന്തെങ്കിലും നമുക്ക് ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് അതുപോലെ ഇതുമൊന്ന് കുത്തി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ഒരു ഭംഗി കിട്ടുകയും ചെയ്യും. ഇനി നമുക്ക് വേറൊരു ഫ്രോക്കുമ്മക്ക് വേണമെങ്കിൽ ഇതെടുത്തിട്ട് നമുക്ക് ആവശ്യം കഴിഞ്ഞാൽ ഇതെടുത്തിട്ട് നമുക്ക് വേറൊരു ഫ്രോക്കുമ്മ വേണമെങ്കിൽ കുത്താനായിട്ടും പറ്റും. അപ്പോൾ ഇതുപോലെ നമുക്ക് നമ്മുടെ ആവശ്യം അനുസരിച്ചിട്ട് ഏത് ഡ്രസ്സുമ്മ വേണമെങ്കിലും മാറ്റി മാറ്റിയിട്ട് നമുക്ക് കുത്തി കൊടുക്കാം. അതുപോലെ തന്നെ അലക്കണ സമയത്ത് വേണമെങ്കിൽ നമുക്കത് ഊരി വെക്കുകയും ചെയ്യാം. ഇനി അതുപോലെ തന്നെ ഇതുപോലെ ഫ്രോക്കിന് അതുപോലെ ബ്ലൗസിനൊക്കെ നമ്മൾ ഈ ഒരു കൊളത്തിടണ ഭാഗം ചിലപ്പോൾ പൊട്ടിപ്പോവാറുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് നമുക്ക് സേഫ്റ്റി പിന്ന് ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് നമുക്ക് ആ ഒരു കൊളത്ത് ഇതിൽ കൊളുത്താനായിട്ട് പറ്റും. അപ്പം സേഫ്റ്റി പിന്ന് വെച്ചിട്ടുള്ള കുറച്ച് നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്തത്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം.